നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A ഇയിൽ നിന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മാനസികാരോഗ്യ ചികിത്സ തേടുന്നവരുടെ എണ്ണം മൂന്ന് വർഷത്തിനിടെ ആറ് മടങ്ങ് വർദ്ധിച്ചതായി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ലക്ഷത്തിൽ പന്ത്രണ്ട് ദശാംശം പൂജ്യം ഒൻപത് പേർക്ക് ആശുപത്രിയിൽ കിടത്തി ചികിത്സ നൽകിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും ലക്ഷത്തിൽ എഴുപത്തിയൊന്ന് ദശാംശം ആറ് അഞ്ച് പേരായി വർദ്ധിച്ചിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒ പി വിഭാഗത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ ലക്ഷത്തിൽ നാനൂറ്റി അൻപത്തിനാല് ദശാംശം നാല് ഒൻപത് പേർ എത്തിയിരുന്നത് രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ദശാംശം ആറായി ഉയർന്നിരിക്കുന്നു. സാമ്പത്തിക ഞെരുക്കവും കോവിഡിനെ തുടർന്നുണ്ടായ ഒറ്റപ്പെടലുമാണ് മൂന്ന് വർഷത്തിനിടെ ഇത്രയേറെ കേസുകൾ കൂടാൻ കാരണമെന്ന് തൃശൂർ കോട്ടേക്കാട് സ്വദേശിയും ദുബായ് മെഡിയോർ ആശുപത്രി സ്പെഷ്യലിസ്റ്റ് സൈക്യാട്രിസ്റ്റുമായ ഡോക്ടർ ഷാജു ജോർജ് ഒരു പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. തൊഴിൽ നഷ്ടം, ജോലി സമ്മർദ്ദം, സമൂഹ മാധ്യമങ്ങളിലെയും മറ്റുമുള്ള ഭീഷണി, ഒറ്റപ്പെടൽ, കുടുംബ പ്രശ്നം എന്നിവയാണ് ഒട്ടേറെ പേരെ മാനസികമായി തളർത്തിയതെന്നും ഡോക്ടർ പറഞ്ഞു. സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും പ്രവാസികളിൽ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വിവേകത്തോടെ പണം സൂക്ഷിക്കുകയും ചെലവഴിക്കുകയും ചെയ്യുക. ചെലവുകളെ അത്യാവശ്യം, ആവശ്യം, അനാവശ്യം എന്നിങ്ങനെ വേർതിരിച്ച് നടപ്പാക്കിയാൽ കുറെ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ഇക്കാലത്ത് വരുമാനമറിയാതെ വായ്പയെടുത്ത് ഭീമമായ ബാധ്യത വരുത്തിവയ്ക്കുന്നത് ഒഴിവാക്കണമെന്നും പറഞ്ഞു. അവനവനിലേക്ക് ചുരുങ്ങുന്നതിന് പകരം സാമൂഹിക പ്രതിബദ്ധതയോടെ പെരുമാറി ദുരിതബാധിതർക്ക് കൈത്താങ്ങാകണം. എത്ര തിരക്കുണ്ടെങ്കിലും കുടുംബത്തോടും അടുത്ത സുഹൃത്തുക്കളോടും കൂടെ ചെലവഴിക്കാൻ സമയം കണ്ടെത്തണം. കൃത്യമായ വ്യായാമം, വിനോദം, യോഗ, ഉറക്കം, ശ്വസന വ്യായാമം എന്നിവയും ഉണ്ടാകണമെന്നും പറഞ്ഞു. അതേസമയം മാനസിക ബുദ്ധിമുട്ട് ഉണ്ടെന്ന് തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് നിർണായക ഘടകമാണ്. സഹായം തേടാൻ ഭയപ്പെടരുത്. അടുത്ത ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ ആശങ്കകൾ പങ്കുവയ്ക്കണം. സമൂഹ മാധ്യമങ്ങളിൽ ചെലവഴിക്കുന്ന സമയം കുറയ്ക്കുക. പതിവായി വ്യായാമം ചെയ്യുക. നന്നായി ഉറങ്ങുക എന്നിവയാണ് നല്ല മാനസികാരോഗ്യം നിലനിർത്താനുള്ള വഴികൾ. ലഹരിക്ക് അടിമയാകുന്നതും ചിലരെ മാനസികമായി തളർത്താറുണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒന്നാണ്. എന്തായാലും ശാരീരികമായി മാത്രമല്ല മാനസികമായും പ്രവാസികൾ തളർന്നു പോകുന്ന കാഴ്ചയാണ് ഇതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.